നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ ഭൂമി ഇടപാടുകളിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന ആരോപണവുമായി ED കേസെടുത്തു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി മുഡ ഭൂമി ഇടപാട് കേസിലാണ് ED കള്ളപ്പണം വെളുപ്പിക്കലിന് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലോകായുക്ത പോലീസ് സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി, മല്ലികാർജുൻ സ്വാമിക്ക് മുഡ ഭൂമി വിറ്റ ദേവരാജു എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നു. ED കൂടി രംഗത്തെത്തിയതോടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് സിദ്ധരാമയ്യയ്ക്ക് തുടരാനാകുമോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. മിക്കവാറും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ അന്വേഷണം നടത്തണമെന്ന കർണാടക ഗവർണർ താവർചന്ദ് ഗെലോട്ടിന്റെ റിപ്പോർട്ടിന് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അനുമതി നൽകിയിരുന്നു. മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ കോടികൾ വിലമതിക്കുന്ന 14 പ്ലോട്ടുകളുടെ കാര്യത്തിൽ സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയുടെ പേരിൽ മുഡ അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതിയുടെ നന്നേ വിലക്കുറവുള്ള പ്രദേശത്തു നിന്നുള്ള സ്ഥലങ്ങൾ മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി ഏറ്റെടുത്ത ശേഷം അതിനേക്കാൾ പതിന്മടങ്ങ് വിലയുള്ള പ്ലോട്ടുകൾ പകരം നൽകിയെന്നായിരുന്നു അഴിമതിയുടെ രീതി. സംഗതി കുരുക്കാവുമെന്ന് കണ്ടതോടെ ഭർത്താവിനെ രക്ഷിക്കാൻ ഭാര്യ പാർവതി നടത്തിയ നീക്കം സിദ്ധരാമയ്യയ്ക്ക് ശരിക്കും കുരുക്കായി. ഭർത്താവിനെ രക്ഷിക്കാൻ വേണമെങ്കിൽ 14 പ്ലോട്ടുകളും തിരിച്ചെടുത്തുകൊള്ളാൻ പാർവതി മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിയോട് അപേക്ഷിച്ചത് അഴിമതി ചെയ്തു എന്നതിന് തെളിവായെന്ന് BJP വക്താവ് അമിത് മാളവ്യ പറയുന്നു. EDയും ലോകായുക്തയും വഴിവിട്ട ഭൂമി ഇടപാട് മുഡയിൽ നടന്നു എന്ന് ആരോപിച്ച് കേസെടുത്തതിന് ശേഷമാണ് പാർവതിയുടെ ഈ പ്രസ്താവന വന്നത്. പാർവതി 14 പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാമെന്ന് സമ്മതിച്ചതോടെ പൊതുജന സേവകന്റെ പെരുമാറ്റ ദൂഷ്യം, വഞ്ചന, കള്ളരേഖ ചമയ്ക്കൽ, ക്രിമിനൽ ഗൂഢാലോചന, ഫണ്ട് തിരിമറി തുടങ്ങിയ കുറ്റങ്ങൾ പകൽ പോലെ തെളിഞ്ഞിരിക്കുകയാണ്. തനിക്കെതിരായ വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് തന്റെ ഭാര്യ എന്ന് സിദ്ധരാമയ്യ പറഞ്ഞെങ്കിലും ഇനി ഊരിപ്പോരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു ഭൂമി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് പൊതുജനത്തിന്റെ ചോദ്യം. ഇതിനു മുൻപിൽ കോൺഗ്രസ് നേതൃത്വത്തിനും പിടിച്ചു നിൽക്കാനാവുമെന്ന് തോന്നുന്നില്ല. പ്ലോട്ടുകൾ തിരിച്ചു കൊടുക്കാമെന്ന ഭാര്യയുടെ സമ്മതം കുറ്റം ചെയ്തതിന്റെ തെളിവാണെന്നും സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുക മാത്രമാണ് പോംവഴിയെന്നും കർണാടക BJP അധ്യക്ഷൻ BY Vijayendra ആവശ്യപ്പെട്ടു. സിദ്ധു എന്ന് കോൺഗ്രസുകാർ ഓമനപ്പേരിട്ട് വിളിക്കുന്ന സിദ്ധരാമയ്യ എന്ന ജിഹാദികളുടെ നേതാവ് വീഴുമ്പോൾ BJP ക്യാമ്പുകളിൽ ആഹ്ലാദ തിമിർപ്പുയരും. പക്ഷെ അത്ര തന്നെ ആഹ്ലാദത്തിലാണ് DK ശിവകുമാറും രാഹുൽ ഗാന്ധിയും. കാരണം രാഹുൽ ഗാന്ധിയുടെ മനസ്സിലെ കർണാടക മുഖ്യമന്ത്രി DK ആയിരുന്നു. കർണാടക കോൺഗ്രസിലെ സമ്മർദ്ദമായിരുന്നു സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രി പദത്തിൽ വാഴിക്കാൻ കാരണമായത്. വളരെ നാൾ കൂടിയുള്ള DK ശിവകുമാറിന്റെ ആഗ്രഹമാണ് കർണാടക മുഖ്യമന്ത്രി സ്ഥാനം. ഗാന്ധി കുടുംബം ഇക്കുറി DK മുഖ്യമന്ത്രിയാക്കുമെന്ന് തീരുമാനിച്ചതുമാണ്. എന്നാൽ കർണാടക കോൺഗ്രസിലെ ശക്തനായ നേതാവായ സിദ്ധരാമയ്ക്ക് മുന്നിൽ അവർ കീഴടങ്ങേണ്ടി വന്നു. എന്തായാലും സിദ്ധരാമയ്യയെ നീക്കി DK വന്നാലും അദ്ദേഹത്തിന്റെ മുൻപോട്ടുള്ള യാത്ര സുഗമമാകില്ല. കാരണം സിദ്ധരാമയ്യ ഒരു വിഷസർപ്പമാണ്, പകരം വീട്ടാൻ അവസരം കാത്തിരിക്കുന്ന സർപ്പം. News desk Janmabhumi.